ആക്സസബ്ൾ അവേർനെസ് റൈഡിന് അരീക്കോട് ഉജ്ജ്വലമായ സ്വീകരണം. നമസ്കാരം, ഏറനാടൻ നാട്ടുവാർത്തയുടെ EnTVയിലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാർക്ക് പൊതുസ്ഥലങ്ങളും കെട്ടിടങ്ങളും പ്രവേശന യോഗ്യമാക്കുകയെന്ന സന്ദേശം ഉയർത്തി ഡൽഹിയിൽ നിന്നും തുടങ്ങിയതാണ് റൈഡ്. ഭിന്നശേഷിക്കാർ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ഡ്രൈവ് ചെയ്ത് ഇന്ത്യയിലെ 12 സംസ്ഥാനങ്ങൾ താണ്ടിയാണ് വോയിസ് ഓഫ് ഡിസേബിൾഡ് സംസ്ഥാന സെക്രട്ടറി സൂരജിന്റെ നേതൃത്വത്തിലുള്ള സംഘം കേരളത്തിലെത്തിയത്. 6000 കിലോമീറ്റർ ദൂരം സംഘം യാത്ര ചെയ്യുന്നു. ഏറനാടൻ നാട്ടുവാർത്ത, നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും. ഭിന്നശേഷിക്കാർ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ഡ്രൈവ് ചെയ്ത് ഇന്ത്യയിലെ 12 സംസ്ഥാനങ്ങൾ താണ്ടി വോയിസ് ഓഫ് ഡിസേബിൾഡ് സംസ്ഥാന സെക്രട്ടറി സൂരജിന്റെ നേതൃത്വത്തിലുള്ള സംഘം അരീക്കോട് എത്തിയപ്പോൾ ലഭിച്ചത് ഊഷ്മളമായ സ്വീകരണം. എല്ലായിടത്തും സുഗമമായി പോകണമെന്നത് അവരുടെ സ്വപ്നമാണ്. അതു യാഥാർത്ഥ്യമാക്കാൻ ശാരീരിക പരിമിതികളെ മനസ്സുകൊണ്ട് മറികടന്നാണ് അവരുടെ യാത്ര. തടസ്സങ്ങളില്ലാതെ എല്ലായിടത്തും പ്രവേശിക്കാനാകണമെന്ന സന്ദേശമുയർത്തി ഭിന്നശേഷിക്കാരായ ആറുപേരാണ് ഇന്ത്യ യാത്ര തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം അവർക്ക് അരീക്കോട് ഊഷ്മളമായ സ്വീകരണം നൽകി. അരീക്കോട് വോയിസ് ഓഫ് ഡിസേബിൾ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. ഞായറാഴ്ച ഡൽഹിയിൽ നിന്നായിരുന്നു തുടക്കം. കൊടുങ്ങല്ലൂർ സ്വദേശിയും വോയിസ് ഓഫ് ഡിസേബിൾഡ് ജനറൽ സെക്രട്ടറിയുമായ പി.എ. സൂരജാണ് സംഘത്തിലെ ഏക മലയാളി. ഡൽഹി സ്വദേശികളായ അമീർ സിദ്ദീഖി, സുധീർ വീർ, ഛത്തീസ്ഗഡിൽ നിന്നും പവൻ കശ്യപ്, ബീഹാറുകാരൻ രാജ്കുമാർ, ഹരിയാനയിലെ തേജ്പാൽ യാദവ് എന്നിവരാണ് കൂടെയുള്ളത്. ഡൽഹി മുതൽ ധനുഷ്കോടി വരെയും തിരിച്ചുമാണ് യാത്ര. സൂരജ്, അമീർ, പവൻ, രാജ്കുമാർ, തേജ്പാൽ എന്നിവർ മുച്ചക്ര സ്കൂട്ടറുകളിലും സുധീർ വീർ കൈകൊണ്ട് നിയന്ത്രിക്കാവുന്ന കാറിലുമാണ് യാത്ര. 12 സംസ്ഥാനങ്ങളിലൂടെ ഇവർ 6000 കിലോമീറ്റർ സഞ്ചരിക്കും. 20 ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന യാത്ര 22-നാണ് അരീക്കോട് ഊഷ്മള സ്വീകരണം നൽകിയത്. മിക്ക പൊതു ഇടങ്ങളിലും ഭിന്നശേഷി സൗഹൃദമല്ല. റാമ്പ് ഇല്ലാത്തതിനാൽ ചക്രക്കസേര ഉപയോഗിക്കുന്നവർക്ക് ഓഫീസുകളിൽ കയറാനാകില്ല. എടിഎമ്മുകളിൽ റാമ്പ് വേണമെന്ന നിബന്ധനയുണ്ടെങ്കിലും പലയിടങ്ങളിലും നടപ്പാക്കിയിട്ടില്ല. ഇതേക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ് ലക്ഷ്യമെന്ന് സൂരജ് ഏറനാടൻ നാട്ടുവാർത്തയോട് പറഞ്ഞു.
നേരം വൈകിയെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റി, അതിൽ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും കാണാൻ പറ്റി, വളരെ സന്തോഷം. പിന്നെ ഞങ്ങളുടെ റൈഡ് 6000 കിലോമീറ്റർ 12 സംസ്ഥാനങ്ങളിൽ കൂടെ കടന്നു പോകുന്ന റൈഡാണ്.
നമ്മുടെ ആക്സസിബിലിറ്റി കുറിച്ച് നിങ്ങൾക്കറിയാലോ, 2016-ൽ നമ്മുടെ RPWD act വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും 5 വർഷം സുപ്രീം കോടതി അത് നടപ്പിലാക്കാൻ സമയം കൊടുത്തിട്ട് പോലും നമ്മുടെ സർക്കാർ, കേന്ദ്രമായാലും കേരളമായാലും ഒരു സർക്കാരും ചെയ്തു തരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ റൈഡിലൂടെ ശ്രമിക്കുകയും അത് ഡോക്യുമെന്ററി ആക്കിങ്ങാട്ട് അവർക്ക് ഡിസ്പ്ലേ ചെയ്യും. പല OTT ചാനലടക്കം പലതിലും പലതിലും വരുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ യാത്ര. അപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഈ അവസ്ഥ സർക്കാരിനെ അറിയിക്കാൻ കൂടിയും അങ്ങനെ അതിനുള്ള മാറ്റങ്ങൾ എന്തൊക്കെ വരുത്താൻ പറ്റുന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ റൈഡ്. അപ്പോൾ പബ്ലിക്കിന് മാത്രമല്ല, സർക്കാരിനെയും പല പുറത്തുള്ള പല ആളുകളെയും നമ്മൾ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കേരളം വരെ എത്തി. ഇപ്പോൾ 7 സംസ്ഥാനം നമ്മൾ കവർ ചെയ്തു. ഇനിയും ഉണ്ട് നമ്മൾ. അപ്പോൾ വിജയകരമായി പൂർത്തിയാക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദം തേടുകയാണ്. പിന്നെ അപ്പോൾ എല്ലാവർക്കും നന്ദി. നമ്മളുടെ കൂടെ റൈഡിന്റെ കോർഡിനേറ്റർ ഡോക്ടർ അമീർ സിദ്ദിഖി ഉണ്ട്. അദ്ദേഹം ഇതിനെക്കുറിച്ച് ഹിന്ദിയിൽ സംസാരിക്കും.
ഡൽഹി, ഫരീദാബാദ്, കോട്ട, ഉജ്ജയിൻ, ഇൻദോർ എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് ചൊവ്വാഴ്ച ഇവർ മഹാരാഷ്ട്രയിലെ മാലേഗാവിലെത്തി. നട്ടെല്ലിന് ക്ഷതമേറ്റ് അരക്കുതാഴെ ചലനശേഷി നഷ്ടപ്പെട്ടയാളാണ് സൂരജ്. സ്കൂട്ടറിൽ നിന്ന് വീൽചെയറിലേക്ക് ഇറങ്ങുന്നതിനും മറ്റും ഒരാളുടെ സഹായം വേണ്ടതിനാൽ ഭാര്യ സൗമ്യയും ഒപ്പമുണ്ട്. അരീക്കോട് വെച്ച് നടന്ന ചടങ്ങിൽ വോയിസ് ഓഫ് ഡിസേബിൾഡ് സംസ്ഥാന കോർഡിനേറ്റർ അനീസ് ബാബു സ്വാഗതം പറഞ്ഞു. അരീക്കോട് പഞ്ചായത്ത് വോയിസ് ഓഫ് ഡിസേബിൾഡ് പ്രസിഡന്റ് ഖദീജ അധ്യക്ഷത വഹിച്ച ചടങ്ങ് അരീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ അനീസ്, വേദിയിലുള്ള ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടുള്ള CK, അതോടൊപ്പം തന്നെ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള മുനീറാത്ത, വോയിസ് ഓഫ് ഡിസേബിൾ അംഗങ്ങൾ, സൂരജ് അടക്കമുള്ള വോയിസ് ഓഫ് ഡിസേബിൾഡ് അംഗങ്ങൾ. ഞാനൊരു സുദീർഘമായ പ്രസംഗത്തിന് തുനിയുന്നില്ല. 2 മണിക്ക് ഈ വോയിസ് ഓഫ് ഡിസേബിൾഡ് ആളുകളുടെ നിൽക്കുന്നത് തുടങ്ങിയിട്ടുണ്ട്. അതിൽ കുറെ ആളുകൾ വലിയ മക്കളുടെ പ്രശ്നം കാരണം മടങ്ങിപ്പോയി. എന്നിരുന്നാലും ഈ ഒരു സംഘടനയുടെ ഏതൊരു കാര്യങ്ങൾ പറഞ്ഞാലും അത് ഏറ്റെടുത്ത് വളരെ ഉഷാറായി നടത്തുന്ന ഒരു ടീമാണ് വോയിസ് ഓഫ് ഡിസേബിൾ. അതിൽ പ്രത്യേകം അവരെ അഭിനന്ദിക്കുകയാണ്. അതേപോലെ ഇന്നിപ്പോൾ നമ്മുടെ ഇവിടെ എത്തിയിട്ടുള്ള സൂരജടക്കമുള്ള
അരീക്കോട് ഏഴാം വാർഡ് മെമ്പർ CK Ashraf മുഖ്യപ്രഭാഷണം നടത്തി. വോയിസ് ഓഫ് ഡിസേബിൾഡ് സംസ്ഥാന സെക്രട്ടറി സൂരജ് യാത്രാനുഭവങ്ങൾ പങ്കുവച്ച് സംസാരിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് president Muneera, Voice of Disabled block general secretary Faisal Babu എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. Voice of Disabled Areekode panchayat coordinator Sulaikha നന്ദി അറിയിച്ചു. വീഡിയോ കാണാം.
News bureau, EnTV Malappuram.
मेरा नाम आमिर सिद्दीकी है और हम लोग लगभग ये राइड जो है 6000 किलोमीटर की 20 डेज में पूरी करेंगे। और इसमें राइड का हम लोगों का सिर्फ एक ही एम है, एसेसिबिलिटी। इसका एसेसिबिलिटी के राइड करने के लिए हम लोगों ने इसलिए रीजन इसको रखा हुआ है क्योंकि वो दिव्यांगों के लिए अभी तक पूरे इंडिया में देखेंगे कोई भी चीज़ एसेसिबल नहीं है। हमेशा मैं यही कहता हूँ कि जो हमारी डिसेबिलिटी है वो हमारी फिजिकली नहीं है, न तो हमारी ये देखा जाए तो कोई मानसिक है। हमारी जो डिसेबिलिटी सिर्फ हमारी थिंकिंग की है। अगर हमने सोच लिया कि हम डिसेबल्ड हैं तो वाकई में हम डिसेबल हैं, अदरवाइज जैसे आप हैं वैसे हम हैं, हम भी वो सब कुछ कर सकते हैं जो आप कर सकते हैं। हमारी शारीरिक जो अक्षमता है उसको ना देखते हुए आप हमारी जो एक कैपेबिलिटी है उसको देखिए। और आज हम लोगों ने प्रूव किया कि 6000 किलोमीटर की राइड है जो वो एसेसिबल हो और एसेसिबिलिटी के लिए हो। धन्यवाद।
വോയിസ് ഓഫ് ഡിസേബിൾഡിന്റെ ജാഥ ഇവിടെ അരീക്കോടെത്തി. അവരോടൊപ്പം ജാഥ നയിച്ച നമ്മുടെ സൂരജ്, അതുപോലെ നമ്മുടെ ഡൽഹി ആള് ഭിന്നശേഷി ജേതാവ് കൂടിയാണ്. അപ്പൊ ഇവിടെ ജാഥ നയിക്കുന്നത് അവരെ ആവശ്യം ഉന്നയിച്ചിട്ടാണ്. അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സർക്കാരിനെ അറിയിക്കുക എന്ന ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യത്തോടാണ് ഇന്നിവിടെ അരീക്കോടെത്തിയത്. അപ്പം ഇവിടെ പറയാനുള്ളത് ഈ ജാഥ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
വളരെയധികം സന്തോഷം തോന്നുകയാണ്. കാരണം പിന്നെ തങ്ങളുടെ കുടുംബങ്ങളുടെ സംരക്ഷണത്തിനും അവരുടെ സഞ്ചാര കവാടം ഉറപ്പിക്കുന്നതിന് വേണ്ടി നാടൊട്ടുക്കും സംസ്ഥാനം ഒട്ടുക്കും നടത്തുന്ന ഈ ഒരു യാത്ര വളരെ വൻ വിജയമാകട്ടെ. അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഇതൊരു പരിഹാരമാണ്.
വോയിസ് ഓഫ് ഡിസേബിൾഡ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, അതേപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ഭിന്നശേഷി അവാർഡ് ജേതാവ്, ലാൽ ബഹദൂർ ശാസ്ത്രി അവാർഡ് ജേതാവുമായിട്ടുള്ള സൂരജിനെ ആദരിക്കുകയാണ്. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് സൂരജിനെ ആദരിക്കുന്നത്. ആ ചടങ്ങാണ്. എല്ലാവരും ഒന്ന് ഇങ്ങോട്ടൊന്ന് ലൈനപ്പായിട്ട് നിൽക്കുന്നു. എല്ലാവരും ഫോട്ടോ. പ്രിയപ്പെട്ടവരെ, സംസ്ഥാന തലത്തിലും ഓൾ ഇന്ത്യ തലത്തിലും സ്കേറ്റിംഗ് ഭിന്നശേഷി വിഭാഗത്തിൽ വളരെയധികം മുന്നോട്ട് പോയ ഒരുപാട് മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനക്കാരനായിട്ടുള്ള ഷോജിനെ ആദരിക്കുകയാണ്. ആ ആദരിക്കൽ ചടങ്ങാണ് നടക്കുന്നത്. ഷോജിനെ ആദരിക്കുന്നത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഭിന്നശേഷി അവാർഡ് ജേതാവുമായിട്ടുള്ള സൂരജാണ്.
അടുത്തതായിട്ട് നമ്മുടെ സൂരജിന്റെ കൂടെ വന്ന നാല് പേരെ ഷാളണിയിച്ചുകൊണ്ട് അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതേപോലെ തന്നെ നമ്മുടെ ഏഴാം വാർഡ് മെമ്പർ സി കെ അഷ്റഫ്, അതേപോലെ തന്നെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുനീറ, ഈ മൂന്ന് പേരും കൂടിക്കൊണ്ട് അരീക്കോട് പഞ്ചായത്ത് വോയിസ് ഓഫ് ഡിസേബിൾ പ്രസിഡന്റ്, സംസ്ഥാന Voice of Disabled block general secretary എന്നിവരെല്ലാവരും കൂടിയിട്ട് ഈ നാല് പേരെയും ആദരിക്കുന്ന ചടങ്ങ്.
ആ പ്രസിഡന്റ് പിന്നെ വന്നത് ഞങ്ങൾ ഓട്ടോ പോയ.
ഡോക്ടർ അമീർ സിദ്ദിഖിനെ ആദരിക്കുന്നത് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സി കെ അഷ്റഫാണ്. നമ്മുടെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുനീറ. തേജ്പാൽ യാദവ് ഹരിയാന. തേജ്പാൽ യാദവ് ഹരിയാനയെ ആദരിക്കുന്നത് അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി സൂരജിന്റെ ഭാര്യയെ ആദരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള പഞ്ചായത്ത് വോയിസ് ഓഫ് ഡിസേബിൾ പ്രസിഡന്റ് Khadija teacher. General സെക്രട്ടറിയും കൂടി, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി. നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി.